ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് കേസെടുത്തു. പൂക്കോട്ടുംപാടം സ്വദേശി മുകുന്ദൻ എന്നയാൾക്കെതിരെയാണ് NILAMBUR പോലീസ് കേസെടുത്തത്. രാത്രി 8:30യോടെയാണ് സംഭവം. ടൗണിൽ വെച്ച് സാധനങ്ങൾ വാങ്ങി തിരികെ പോവുകയായിരുന്ന മിനർവ പടിയിലെ ഷെബീർ എന്ന യുവാവിനെ കാരണമില്ലാതെ ഇയാൾ മർദ്ദിച്ചിരുന്നു. പിന്നീട് സമീപത്തെ ഒരു കടയുടെ മുൻപിലുള്ള ഗ്ലാസ് തകർക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. SI Thomas കുട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി മുകുന്ദനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.